ഹായ്, ഞാൻ ബെൻസി. നമ്മുടെ ചാനലിനെ ഓർമ്മയുണ്ടല്ലോ, Help me Lord. ഇന്നത്തെ ഈ വീഡിയോ കുറേ മാസങ്ങളായി പലരും ചോദിക്കുന്നതാ. അന്നു മുതൽ ഞാൻ പലരോടും ഇതേക്കുറിച്ച് തിരക്കിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ആണ് ഇതിൻ്റെ നോട്ട്സ് കംപ്ലീറ്റ് ആയത്. നിങ്ങൾ ചോദിക്കുന്നതൊക്കെ കഴിവതും ഞാൻ ഓർമ്മയിൽ വെക്കാറുണ്ട്, മറ്റുള്ളവരോട് ചോദിക്കാറുമുണ്ട് കേട്ടോ. അത് നല്ല റെമഡി കിട്ടുമ്പോൾ ആണ് ഞാൻ വീഡിയോ ആക്കുന്നത്. ഇന്നത്തെ വീഡിയോ തലയിലെ പേൻ ശല്യം എങ്ങനെ ഇല്ലാതാക്കാമെന്നാണ്. കുറേ ചോദ്യങ്ങൾ വന്നിരുന്നു. പലരോടും ഞാൻ ചോദിച്ചപ്പോൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത കുറേ നാടൻ മരുന്നുകളും ഇലകളും ഒക്കെ പറഞ്ഞു തന്നു. അതൊക്കെ ഞാൻ വീഡിയോ ആക്കിയാൽ എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും ഒരു ഗുണം കിട്ടില്ല, നാട്ടിലുള്ളവർക്ക് പോലും ഈ സാധനങ്ങളൊക്കെ കിട്ടുമോ എന്ന് സംശയമാണ്. അപ്പോൾ എന്നോട് ഈ ചോദ്യം ചോദിച്ച പലരും താമസം ഗൾഫിലും. അപ്പോൾ അതനുസരിച്ച് എന്തെങ്കിലും ടിപ്പ് ഇട്ടില്ലെങ്കിൽ നിങ്ങൾക്കും ഗുണം കിട്ടില്ല, എനിക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. സോ ഈ പറഞ്ഞിരിക്കുന്നത് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒരുമാതിരി നമുക്ക് ഒപ്പിക്കാൻ പറ്റുന്നത് മാത്രമാണ്. അതുകൊണ്ട് ഈ പെയിനും ഈരും ഒക്കെ ഉള്ളവർ ഇത് ട്രൈ ചെയ്യുക. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും പോയി ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേ. അത് കാണുമ്പോൾ എനിക്ക് സന്തോഷമായില്ലേ, നിങ്ങൾ ഇത്രയും പേര് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ എന്ന്. ഇനി ഞാൻ പറയുന്നത്, ഈ ഞാൻ തലയിൽ പുരട്ടുക എന്ന് പറയുന്നത് തലയോട്ടിയിലും മുടിയിലുമൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് വെക്കാനാണേ. ആദ്യത്തത് പറയാം, തുളസിയില അരച്ച് തലയിൽ പുരട്ടുക, അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. ഇത് ഡെയിലി ചെയ്യാം. അടുത്തത് കറിവേപ്പില, ഇതും അരച്ച് തലയിൽ പുരട്ടുക, അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. നാട്ടിലുള്ളവരാണേൽ ഈ കറിവേപ്പിലയുടെ കൂടെ അതിൻ്റെ കുരുവും, നല്ല മുറ്റിയ കരി കറിവേപ്പാണെങ്കിൽ അതിൽ കുരുവും കാണും. അപ്പോൾ കുരുവും ഇലയും കൂടി ഒരുമിച്ച് അരച്ച് തേക്കുക. ഇത് രണ്ടും കൂടി അരച്ചിടുന്നത് ഏറ്റവും നല്ലതാണ്. ഇതില്ല എന്നുണ്ടെങ്കിൽ കറിവേപ്പില മാത്രമായിട്ടും അരച്ചിടാം. ഇതും ഡെയിലി ചെയ്യാം. അടുത്തത് കുറച്ച് വെളുത്തുള്ളി അരച്ച് നല്ല പേസ്റ്റാക്കി അത് നാരങ്ങാ നീരിൽ മിക്സ് ചെയ്ത് തലയിൽ പുരട്ടി അരമണിക്കൂറിനകം കഴുകിക്കളയുക. ഇതാദ്യം ലേശം പുരട്ടി കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. ഞാൻ എടുത്തു പറയാൻ കാര്യം, വെളുത്തുള്ളി അല്പം സ്ട്രോങ് ആണ്, ചിലപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അത് തലയ്ക്ക് പിടിച്ചെന്ന് വരില്ല. അതുകൊണ്ട് ലേശം ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. ഇത് ഒന്നിട വിട്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴോ ചെയ്താൽ മതി, ഡെയിലി ചെയ്യണ്ട. ഇനി അടുത്തത് ഏറ്റവും ബെസ്റ്റ് റിസൾട്ടാണ് ആര്യവേപ്പിൻ്റെ ഇല, നീം ട്രീ. കറിവേപ്പിൻ്റെ ആദ്യം പറഞ്ഞു, ഇത് ആര്യവേപ്പ്. ഇതിൻ്റെ ഇല അരച്ച് നല്ല പേസ്റ്റാക്കി തലയിൽ പുരട്ടുക. അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. ഇങ്ങനെ പേസ്റ്റാക്കാൻ പറ്റില്ല എങ്കിൽ നമ്മൾ ഡാൻഡ്രഫിനൊരു ഇതിട്ടിരുന്നല്ലോ വീഡിയോ, ഇതിൻ്റെ ഇല തിളപ്പിച്ച് ആ വെള്ളത്തിൽ തല കഴുകുന്നത്. ഇത് നമ്മൾ ഡാൻഡ്രഫിന് വെള്ളം തിളപ്പിച്ച് ഒരു ദിവസം ഇട്ടിരുന്നുവെങ്കിൽ ഇതങ്ങനെ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളം തിളപ്പിച്ച് തണുത്ത ശേഷം ഉപയോഗിക്കാം. ഇത് ഡെയിലി ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഇത്ര എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണോ? ചെയ്യാൻ പറ്റുന്നതാണല്ലോ. ഈ ഡാൻഡ്രഫിൻ്റെ വീഡിയോയിൽ എനിക്കൊരു കമൻറ്റും വന്നിരുന്നു, ഈ ആര്യവേപ്പിൻ്റെ ഇല ആ വെള്ളം ഉപയോഗിച്ച് പേൻ നല്ലതുപോലെ കുറഞ്ഞു എന്ന്. അപ്പോൾ ഇനി നിങ്ങൾക്കതിൽ സംശയമില്ലല്ലോ മാറുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ എനിക്ക് കിട്ടിയത് ഉമ്മത്തിൻ്റെ ഇല, പിന്നെ വയമ്പ്, ഇതൊക്കെയാണ്. ഇതൊക്കെ എനിക്ക് പോലും അറിയില്ല. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല, അതുകൊണ്ട് അത് ഞാൻ അവോയ്ഡ് ചെയ്യുന്നു. ഈ പറഞ്ഞത് മുടിക്ക് മറ്റ് പല രീതിയിലും ഗുണം കിട്ടുന്ന പാക്കുകൾ കൂടിയാണ്. അതായത് മുടി കൊഴിച്ചിൽ തടയാനും താരൻ മാറാനും ഒക്കെ നല്ലതാണ്. കൂട്ടത്തിൽ പേൻ പോവാനും ഏറ്റവും ബെസ്റ്റാണ്. ഇത് നിങ്ങൾ ചെയ്യുക, തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവരിൽ എത്തിക്കാനും ശ്രമിക്കുക. ഇഷ്ടമായി എങ്കിൽ കമൻ്റ് ഇടാൻ മറക്കല്ലേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റ് ഇടുക, ഞാൻ ക്ലിയർ ചെയ്തു തരാം. വീണ്ടും അടുത്ത നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ. God bless you.